ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൺഡേ സ്പെഷ്യൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിന്റെ സായന്തനങ്ങളിൽ തണലേകേണ്ടവർ വഴിമാറിപ്പോകുമ്പോൾ തെരുവുകളുടെ പുറമ്പോക്കിലേക്ക് മനുഷ്യജന്മങ്ങളെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അതാണ് കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൃദ്ധമന്ദിരം. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ സൺഡേ സ്പെഷ്യലിൽ. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിയന്ത്രിക്കുന്ന കേവലം വയോജന കേന്ദ്രമായി ഇതിനെ കാണരുത്. സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ ഉദാത്തമായ ഹൃദയവികാരങ്ങളെ ആവാഹിച്ച ഒരു കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാം.
വിരൽത്തുമ്പിലാദ്യമായി പൂക്കുമക്ഷരങ്ങൾ സൂര്യനായി കണ്ണീർ നനവുകൾ ഒപ്പമലിവു.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ.
കാൽ നൂറ്റാണ്ട് മുൻപാണ് ഈ സ്ഥാപനത്തിന് തുടക്കമാകുന്നത്. വർഷങ്ങൾ പിന്നിടുമ്പോൾ കേരളത്തിലെ മികച്ച വയോജന കേന്ദ്രമായി അഴീക്കോട് വൃദ്ധമന്ദിരം മാറി.
ചിന്തും പൊന്നിൻ തരിയവൾ.
ഈ സ്ഥാപനത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സംസാരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KC Jisha ടീച്ചറും അതുപോലെ സ്ഥാപനത്തിന്റെ സൂപ്രണ്ടായ ശ്രീമതി രാധിക PR നമ്മോടൊപ്പമുണ്ട്. ഈ സ്ഥാപനത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്?
നമ്മൾ ഈ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ഒരു സ്ഥാപനത്തിന്റെ അല്ല ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് അതിന്റെ കിച്ചണാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കിച്ചണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒരു മോഡേൺ മോഡുലാർ കിച്ചണാക്കിയിട്ട് ഇതിന്റെ കിച്ചൺ മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മൊത്തം ഒരു ബാത്റൂമുകളൊക്കെ കാലങ്ങളായുള്ള ഉപയോഗിച്ചതിന് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നവീകരിച്ചു. കുറേ ഹാൻഡ് റെയിലുകൾ, അതുപോലെ റൂമുകളിലുള്ള ലൈറ്റിംഗ് സംവിധാനം, ഇതൊക്കെ മാറ്റി. നമ്മളിപ്പോൾ അച്ഛനമ്മമാർക്ക് ഇവിടെ കട്ടിലുകൾ, അതായത് ഫേർണിച്ചേഴ്സ് വർഷങ്ങളായി അവർക്ക്, അതായത് 95-ലാണ് ഈ സ്ഥാപിതമാകുന്നത്. ആ കാലം മുതൽ ഇങ്ങോട്ട് അവർ ഉപയോഗിച്ചു വന്ന ഫേർണിച്ചേഴ്സ് അത് ഒരു വലിയ പരാതിയായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഏകദേശം 28 ലക്ഷം രൂപയുടെ ഫേർണിച്ചേഴ്സാണ് നമ്മൾ ഈ അടുത്ത വർഷം ഈ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയത്. അങ്ങനെ തുടങ്ങി ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ എല്ലാ മുഴുവൻ റീവയറിങ് അങ്ങനെ തുടങ്ങി ഇവരാവശ്യപ്പെട്ട ഈ ഇതുവരെ ആവശ്യപ്പെട്ട മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചാണ് കഴിഞ്ഞ 4-ാം തീയതി ജനുവരി 4-ന് നമ്മൾ അഴീക്കോടിൻ്റെ പ്രിയങ്കരനായ MLA Shri KV Sumesh ഇത് പൂർത്തീകരണം നടത്തി നമ്മൾ അച്ഛനമ്മമാർക്ക് സമർപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ എത്ര താമസക്കാരുണ്ട്, എത്ര ജീവനക്കാരുണ്ട്, അവർ ഏതൊക്കെ കാറ്റഗറിയിലുള്ളവരാണ്?
ഇവിടെ ഇപ്പോൾ നമുക്ക് 54 താമസക്കാരാണുള്ളത്. അതിൽ 20 പുരുഷന്മാരും 34 സ്ത്രീകളുമാണുള്ളത്. അതുപോലെ ജീവനക്കാർ 22 ജീവനക്കാരാണ്. സ്ഥിര ജീവനക്കാരും താൽക്കാലിക ജീവനക്കാർ, കരാർ ജീവനക്കാർ, അങ്ങനെ വിവിധ കാറ്റഗറിയിലായിട്ടാണ് ജോലി ചെയ്യുന്നത്. നഴ്സിംഗ്, അതുപോലെ cook, cleaning staff, security, watchman, അങ്ങനെ മൂന്നോ നാലോ കാറ്റഗറി ആയിട്ടുള്ളവരുണ്ട്. അവരുടെ എല്ലാം സഹകരണം കൊണ്ട് മാത്രമാണ് ഈ ഒരു സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്. എല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധി ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത്രയും താമസക്കാരുള്ളത് കൊണ്ട് ക്ലീനിങ് ആയാലും അവരുടെ ഭക്ഷണ കാര്യങ്ങളായാലും ചികിത്സയായാലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലല്ല ഉള്ളത്. പക്ഷേ അവരെല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്.
മാം, ഇവിടുത്തെ താമസക്കാരുടെ ചികിത്സയ്ക്ക് എങ്ങനെയാണ് വാഹന സൗകര്യം എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇവിടെ നമുക്കിപ്പോൾ ഒരു ആംബുലൻസ് ഉണ്ട്. അപ്പോൾ ആ ആംബുലൻസാണ് നമ്മുടെ ഓഫീഷ്യൽ വണ്ടിയായി എന്ന് പറയുന്ന പോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ MLAയോട് ചോദിച്ചതിന് ശേഷം അദ്ദേഹം നമുക്കൊരു വണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഒരു 2 ദിവസം കൊണ്ട് ആ വണ്ടി നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ട്രാവലിംഗ് കൂടി ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും.
ഈ സൺഡേ സ്പെഷ്യൽ മധുര സ്മരണകളിരമ്പുന്ന ഈ സ്നേഹക്കൂടാരത്തിലെ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടി സമർപ്പിക്കുന്നു.
മിന്നും തങ്കത്തിരിയവൾ.